ഹലോ, ഞാൻ libin. അപ്പോൾ ഞാനിന്ന് എ ആർ എം ഒന്നും കൂടി കണ്ട. അത് കണ്ടത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് തൃശ്ശൂരുള്ള Jose cinema, Jose theatre അവിടെ ഒന്ന് പോകണമെന്നൊരാഗ്രഹമുണ്ടായി. അപ്പോൾ അത് കാരണം വെറുതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയതാണ്. അതായത് പടം ഞാൻ പറഞ്ഞു, പടത്തിനെ കുറിച്ച് പറയാനല്ല കൂടുതൽ മെയിനായിട്ട് വന്നത്, തിയേറ്ററിൻ്റെ കാര്യങ്ങൾ പറയാനാണ്. അതായത് എൻ്റെ വീട് അങ്കമാലി, ഇവിടെ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് മറ്റേ ജോസ് തിയേറ്ററിലേക്ക്. അപ്പോൾ നാൽപ്പത്തഞ്ച് കിലോ കിലോമീറ്ററിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ എങ്ങനെ പോയാലും ഹൈവേ കാരണം നല്ല സുഖമായിട്ട് നല്ല നല്ല റോട്ടിൽ കൂടെ പോയി. പിന്നെ മുപ്പത്തഞ്ച് കഴിഞ്ഞ് പാലിയേക്കര ടോള് കഴിഞ്ഞ് ഒരു ലെഫ്റ്റ് ഉണ്ട്. അതിന് ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ വഴി മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം റോഡൊക്കെ ഈ എങ്ങനെ പറയുക, ഈ ടച്ച് വർക്ക് ചെയ്തിട്ട് ആകെ ഹമ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ സംഭവം ശരിക്കുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കാനുള്ളൊരു ഫ്ലോ കിട്ടിയില്ല. എന്നാലും കൃത്യമായിട്ട് അവിടെ ചെന്നു. ഒരു ഒന്നേ ഒരു മണിക്കൂറിൻ്റെ ഒന്നേ പത്ത് ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്ത് വന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് ചെന്ന വഴി മറ്റേ പാർക്കിങ്ങിൽ കയറി, നല്ല പാർക്കിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ പാർക്കിങ്ങിൽ കയറി, പാർക്കിങ്ങിൽ തന്നെയാണ് മറ്റേ ടിക്കറ്റ് കൗണ്ടർ. അപ്പം ഞാനെന്തായാലും എനിക്കെന്തായാലും ടിക്കറ്റ് വേണം. ബുക്ക് my ഷോയിലാണ് ബുക്ക് ചെയ്തത്, പക്ഷെ എന്നാലും എനിക്ക് ടിക്കറ്റ് വേണമെന്നൊരാഗ്രഹമുണ്ടായി. ഞാനത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മതി, ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അത് നല്ല നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ എനിക്ക് തോന്നി. കാരണം നമ്മൾ ക്യു ആർ കോഡ് കാട്ടി കൊടുത്തു, അപ്പം തന്നെ ആ ടിക്കറ്റും കിട്ടി. പിന്നെ ആ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഒന്നാമത്തെ പോസിറ്റീവാണ് അവിടുത്തെ ആ ടിക്കറ്റിൻ്റെ കാര്യം. പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ കയറി ചെന്ന് മുകളിൽ കയറി ചെന്ന് വെയിറ്റിങ് ഒരു അരമണിക്കൂർ, ഞാൻ കുറച്ച് നേരത്തെ പോയത്, അപ്പോൾ ഒരു അരമണിക്കൂർ വെയിറ്റിങ് കിട്ടി. എന്തായാലും ഉള്ളിൽ കയറി ഇരുന്നു. ഉള്ളിൽ തിയേറ്ററിൻ്റെ ഉള്ളിലല്ല, അവിടെ എന്നിട്ടാ സീ അവിടെ സീ സോഫ സീറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഇരുന്നു. ഇരുന്ന വഴി ഏതോ എനിക്ക് പേരറിഞ്ഞൂടാ, രണ്ട് പേര് വന്നു. പോയ വന്ന വഴി തന്നെ എന്നെ പരിചയപ്പെട്ട് റിവ്യൂ പറയണ ആളല്ലേ, ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ സംസാരിച്ച് അവർ പറഞ്ഞു ഒരു സെൽഫി എടുത്തോട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അതങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ആ സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇത് കാര്യം വന്നപ്പോൾ തിയേറ്ററിലേക്ക് കയറാൻ കയറാൻ പറ്റി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ കയറാൻ പറ്റി. അപ്പോൾ തിയേറ്ററിൽ കയറി ഞാനെടുത്ത സീറ്റ് എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ടാണ്. അത് ബാക്കിൽ നിന്ന് ഒരു അഞ്ചാമത്തെ റോ. ഞാനെപ്പോഴും അവിടെ ഇരിക്കാറുള്ള, കാരണം ഒരു നല്ല സെൻറ്റർ സീറ്റ് സ്പോട്ടായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അതായത് സെൻറ്ററായിട്ടും വന്നിട്ടുണ്ട്, അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് കുറച്ച് തെറ്റിപ്പോയി എന്തായാലും. കാരണം തിയേറ്റർ നല്ല വലിയ തിയേറ്ററല്ലേ ജോസ് തിയേറ്റർ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചെറിയ പോരായ്മ തോന്നി. കാരണം സൗണ്ടിൻ്റെ കാര്യത്തിലാണ്. സൗണ്ട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സംഭവവും, അതായത് അറ്റ്മോസ് സറൗണ്ട് സ്പീക്കറൊക്കെ നല്ല അറ്റ്മോസ്ഫിയർ നല്ലോണം വർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ആ പാട്ട് വരുമ്പോൾ ഒന്ന് കണ്ണടച്ചിരുന്നാൽ അത് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ആ സൗണ്ട് സറൗണ്ടിൽ നിന്നൊക്കെ വന്നത് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അതൊക്കെ നല്ല കാര്യം, നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്ക്രീൻ സൈസ്, ഇത് ബാക്കിൽ നിന്നുള്ള വ്യൂ ഏറ്റവും ഞാൻ ഇരുന്ന സീറ്റ് എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നുള്ള വ്യൂ ആയപ്പോൾ ചെറുതല്ല, ചെറുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും എന്താ അതിപ്പോൾ ബാക്കിൽ നിന്നുള്ള വ്യൂ ആയപ്പോൾ എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല. ഇനി എടുക്കുമ്പോൾ എന്തായാലും ഒരു മിഡിലോ സെൻറ്ററായിട്ടോ ഞാൻ മിഡിൽ മിഡിലിന് മുമ്പായിട്ട് ഞാൻ എടുക്കുകയുള്ളൂ. കാരണം എന്നാലേ സൗണ്ടൊക്കെ കൃത്യമായിട്ട് മറ്റേ ബാസ് എഫക്റ്റൊക്കെ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അവിടെ ഒരു മോശമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാലേ, സീറ്റ് ലൈറ്റ് ഓഫാക്കും, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ടോയ്ലറ്റിൻ്റെ അവിടേക്ക് ലൈറ്റ് ഉണ്ട് ആ ഡോറിന് മേൽ തന്നെ. അതിൽ ജെൻസിൻ്റെ ടോയ്ലറ്റ് മാത്രം അവർ പെട്ടെന്ന് ഓഫാക്കി. പെട്ടെന്ന് ഓഫാക്കി എന്നല്ല, പടം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ജെൻസിൻ്റെ ഓഫ് ചെയ്തു. മറ്റേ ലേഡീസിൻ്റെ ടോയ്ലറ്റിൻ്റെ ആ മറ്റേ ഒരു ലൈറ്റ് കത്തണ ഒരു സംഭവം, അതായത് ഈ നെയിം നെയിം ബോർഡ് പോലത്തെ ആ സംഭവം അവരെന്ത് ചെയ്താൽ ഓഫ് ചെയ്യില്ല. അങ്ങനെ ലേഡീസിനൊരു പ്രത്യേക നിയമമായിട്ട് വന്നത് ശരിയായില്ല. കാരണം അപ്പം അപ്പുറത്ത് ജെൻസിൻ, അതായത് ഓപ്പോ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ബാത്റൂമിൻ്റെ മറ്റേ നെയിം ബോർഡുള്ളത്. അപ്പോൾ ഒരെണ്ണം ഓഫ് ചെയ്തു, ഒരെണ്ണം ഓഫ് ചെയ്തില്ല. അത് ശരിയായ കാര്യമില്ല. മാത്രമല്ല ഇത് ത്രീ ഡി പടമായ കാരണേ അതിൻ്റെ വെട്ടമൊക്കെ നമ്മുടെ കണ്ണിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യണ്ടായി. പെട്ടെന്ന് അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു ആ റിഫ്ലക്ഷൻ വന്നപ്പോൾ. ഞാൻ പിന്നെ ലാസ്റ്റ് സൗണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ ലാസ്റ്റ് ഇറങ്ങി, അതായത് തിയേറ്റർ ഫുള്ളായിരുന്നു, എന്നാലും ലാസ്റ്റ് എല്ലാവരും എണീച്ച സമയത്ത് മറ്റേ എൻ എൻ സോങ്ങിൽ എൻഡിൽ ആ മറ്റേ എഴുതി കാട്ടുമ്പോഴുള്ള സോങ്, ആ സോങ്ങിൻ്റെ എഫക്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിലേക്ക് കയറി നിന്നതാണ്. കിടിലൻ സൗണ്ടായിരുന്നു. പിറകിലേക്ക് ആ ബാസിൻ്റെ ബാസ് ബാസ് വരുന്നില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. അത് സറൗണ്ട് അവിടുത്തെ നല്ല കിടലായിട്ട് സംഭവം കിട്ടിയായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, തിയേറ്റർ കൊള്ളാം. എനിക്കൊന്നും കൂടി അവിടെ പോയി വേറൊരു പടം കാണണം. അതായത് ആ ഫ്രണ്ടിലുള്ള സീ റോ ആ സീറ്റ് റോയിലെടുത്ത് ഒരു ടിക്കറ്റ് എടുത്ത് എന്തായാലും ഫ്രണ്ടിലിരുന്ന് ഒന്നുകൂടി കാണണം. എന്നാലേ ഒന്നും കൂടി എനിക്കത് ഇഷ്ടപ്പെടുള്ളൂ തിയേറ്റർ. തിയേ ആ പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ അവിടുത്തെ സീറ്റ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. കാരണം പുഷ് ബാക്കാണ്, പുഷ് ബാക്കായാലും നല്ല സംഭവം സീറ്റൊക്കെ കൊള്ളാമെന്നല്ല, അതായത് എനിക്കിരുന്നിട്ട് എനിക്ക് ഒരു ഷോൾഡർ പെയിനൊക്കെ വന്നു കുറച്ച് നേരം കണ്ടിന്യൂസ് ഇരുന്നപ്പോൾ. പിന്നെ ഒരു ഞെ ഒന്ന് എന്താ എങ്ങനെ പറയുക, ഒന്ന് ഷോൾഡറൊക്കെ ശരിയാക്കി ഇരുന്നപ്പോഴാണ് അത് പിന്നെ മാറിയത്. ആ ഒരു ഇത് എനിക്ക് തോന്നി. എന്തായാലും ആ Jose നല്ലൊരു തിയേറ്റർ. എന്തായാലും ഇനി പടങ്ങൾ കാണാൻ മിക്കവാറും ഞാൻ പോകും. എന്തായാലും ഒരു പടം കൂടി ഞാൻ എന്തായാലും അവിടെ കാണും, ആ ഫ്രണ്ടിലത്തെ മറ്റേ സീറ്റിലൊക്കെ ഇരുന്ന്. അപ്പോൾ കണ്ട അപ്പോൾ അത്രേ ഉള്ളൂ.